നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ ഇന്ന് വളരെ സന്തോഷം ഉള്ള ഒരു സന്ദേശമാണ് ലഭിച്ചത്.
നക്ഷത്രം നെല്ലുണ്ട്.
അത് എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്.
മാവില്ല,
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലായി കഴിഞ്ഞ ഒരു പത്ത് പത്ത് പതിനഞ്ച് വർഷത്തിനിടയിൽ ധാരാളം നക്ഷത്ര വനങ്ങൾ ഒരുക്കുന്നതിൽ ചെറിയ ഒരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കുരങ്ങന്റെ ശല്യം ഇല്ല. വന്നിട്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് അവർ പറിച്ചുകൊണ്ട് എന്ന് പറയുന്നത്.
അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് കാടാമ്പുഴയിൽ നിന്ന് അന്ന് അവിടുത്തെ ചുമതല വഹിച്ചിരുന്ന ഇപ്പോഴത്തെ മലബാർ ദേവസ്വം ടി സി ബിജു, അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടി ധാരാളം ക്ഷേത്രങ്ങളിൽ നക്ഷത്രവനം ഒരുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല, ഇത് ഇതിന് ആയാലല്ലേ ഇതിന്റെ ഗുണമുള്ളൂ. ആ സാറേ, നോക്കണം. നോക്കിയിട്ട് അതിന്റെ ഉള്ളത്തെ സന്യാസിമാരൊക്കെ വെള്ളം അടിക്കുന്ന നോർത്ത് ഇന്ത്യയിലെ നല്ല ഡിമാൻഡ് സാധനത്തിന്. വീഡിയോ എടുത്താ.
അതിൻ്റെ ഭാഗമായി കാടാമ്പുഴയിലും രണ്ടായിരത്തി പതിനെട്ട് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ നക്ഷത്രവനവും അതോടൊപ്പം തന്നെ ഗ്രഹവൃക്ഷങ്ങൾ, രാശിവൃക്ഷങ്ങൾ, മറ്റ് ഒട്ടനവധി പ്രധാനപ്പെട്ട വൃക്ഷത്തൈകളും നട്ടുപരിപാലിക്കുവാൻ നേതൃത്വം കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അന്ന് അവിടെ നട്ട വൃക്ഷത്തൈയിലൊന്നായിരുന്നു കമണ്ടലു മരം. ഈ കമണ്ടലു മരത്തിൻ്റെ തൈ രണ്ടായിരത്തി പതിനാലിൽ മാവേലിക്കര ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ ദശലക്ഷാർച്ചനയോടനുബന്ധിച്ച് ദേവകി അമ്മയുടെ രണ്ടര ഏക്കറോളം വരുന്ന വൃക്ഷ ഉദ്യാനം സന്ദർശിക്കുവാനും അവിടെ നിന്ന് ദേവകി അമ്മ വൃക്ഷമിത്ര ജേതാവായിരുന്ന ദേവകി അമ്മ തന്നതായിരുന്നു ഒരു കമണ്ടലു മരത്തിൻ്റെ ഒരു കമ്പ്. ആ കമ്പ് എൻ്റെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് ചട്ടിയിൽ വളർത്തുകയും അത് ധാരാളം ക്ഷേത്രങ്ങളിലേക്ക് അതിൻ്റെ കമ്പ് പൊട്ടിച്ചെടുത്ത് തൈകളായി രൂപപ്പെടുത്തി നൽകുവാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി പ പതിനെട്ടിൽ നടന്ന വൃക്ഷ നടീൽ യജ്ഞത്തിൽ കാടാമ്പുഴയിൽ നടുകയും അത് ഇന്ന് വളർന്ന് വലുതായി അതിനകത്ത് ധാരാളം കായകൾ പിടിച്ച് അതിൻ്റെ ദൃശ്യമാണ് അവിടെ സന്ദർശിച്ച മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ അയച്ചു തന്നത്. ഇതൊരു സന്തോഷ നിമിഷം തന്നെയാണ്, എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ നക്ഷത്ര വൃക്ഷ ഉദ്യാനം നിർമ്മിക്കുവാൻ നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ച്.